എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹൗസ് ബോട്ടിൽ വളപട്ടണം പുഴയുടെ ഒത്ത നടുക്ക് കതിർ മണ്ഡപം. വരൻ മട്ടന്നൂർ പഴശ്ശി സ്വദേശി ലജിത്ത്, വധു അനന്യ. വടക്കൻ മലബാറിലെ ആദ്യ ഡെസ്റ്റിനേഷൻ വെഡിങ് എന്ന് ഈ വിവാഹത്തെ വിശേഷിപ്പിക്കാം. പുഴയിൽ വിവാഹമെന്ന് കേട്ടപ്പോൾ ബന്ധുക്കളിൽ പലരും ആശങ്ക പ്രകടിപ്പിച്ചെങ്കിലും കാര്യങ്ങൾ മനസ്സിലായതോടെ എല്ലാവരും ഒപ്പം നിന്നു. വിവാഹവേദി സംബന്ധിച്ച കാര്യം അനന്യയാണ് ലിജിത്തിനോട് അവതരിപ്പിച്ചത്. വേറിട്ട ആശയത്തിന് ലിജിത്തും ഫുൾ സപ്പോർട്ട്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെ നൂറോളം പേരാണ് രണ്ട് ബോട്ടുകളിലിരുന്ന വിവാഹ ചടങ്ങുകൾക്ക് സാക്ഷിയായത്. അധ്യാപകനായ രാജീവൻ വിദ്യാർത്ഥികളുമായി പഠനയാത്ര നടത്തിയതിന്റെ ഭാഗമായി പറശ്ശിനിക്കടവിലെത്തിയപ്പോൾ ബോട്ട് യാത്ര നടത്തിയിരുന്നു. അന്ന് മനസ്സിൽ തോന്നിയ ആശയമാണ് മകളുടെ വിവാഹം കളറാക്കിയത്. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രത്തിന് മുന്നിൽ വളപട്ടണം പുഴയുടെ ഒത്ത നടുക്കായിരുന്നു ഹൗസ് ബോട്ടിലെ വിവാഹം. മാറി ചിന്തിക്കുന്നൊരു കാലത്താണ് നമ്മളിപ്പോൾ. ചെയ്യുന്ന എന്തിലും ഒരു പ്രത്യേകത വരുത്തുക എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്. എവിടെ വ്യത്യസ്തത കൊണ്ടുവരുമോ അവിടെയൊക്കെ വൈറലാവുന്നത് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു ഹൗസ് ബോട്ടിനുള്ളിൽ നടത്തിയ കല്യാണവും വൈറലായിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വിവാഹം എങ്ങനെ നടത്താനാണ് ഇഷ്ടം? ഇനി വിവാഹം കഴിഞ്ഞവരാണെങ്കിൽ ഇങ്ങനെ എന്റെ വിവാഹം കഴിഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഏത് രീതിയിലുള്ള ഒരു ഡെസ്റ്റിനേഷൻ മാരേജാണ് നിങ്ങൾ ചൂസ് ചെയ്യുക? അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ.